ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇട്ടേക്കണേ കേട്ടോ. നല്ല കിടുക്കാച്ചി സാമ്പാറാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയേക്കണത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാർ. ഞാൻ വലിയ കഷ്ണങ്ങളൊന്നും അതിനകത്ത് ചേർത്തിട്ടില്ല. മുരിങ്ങക്കായ, വെണ്ടയ്ക്ക, തക്കാളി, ഉള്ളി ഇത്ര മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെന്ന് ഇവിടെ കാണിക്കാമേ. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, എന്നിട്ട് കൊല്ലമുളകില്ലേ അത് പൊട്ടിക്കാണ്ട് അങ്ങനെ തന്നെ ഇട്ടിട്ട് ഒരു ഇച്ചിരി ഉലുവ ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കടുകും കൂടി ഇട്ട് പൊട്ടിയതിന് ശേഷം ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞ് മുരിങ്ങക്കായ് ഇട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇപ്പോൾ ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇടണം. അത് ഞാൻ പിന്നീടാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഈ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഈ മുരിങ്ങക്കായ് ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ചെറിയ ഉള്ളിയില്ലേ ഒരു 5-6 എണ്ണം ഞാൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടിയിട്ട് മുറിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതും ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷമാണ് വെണ്ടയ്ക്ക ഇട്ടത്. പിന്നെ ഞാൻ അതിനകത്തേക്ക് ഇച്ചിരി കറിവേപ്പില പിന്നീട് ഇടുന്നുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക ഇട്ടൊന്ന് വഴന്നതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി അങ്ങോട്ട് എടുക്കാം. ഈ കടുക് പൊട്ടുമ്പോൾ കൂടെ വേണം കറിവേപ്പില ഇടാൻ. അത് ഞാൻ വിട്ടുപോയി, എനിക്കത് ഇടാൻ പറ്റിയില്ല അന്നേരം. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് തക്കാളി ഇടാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറാട്ടോ. ഈ വെളിച്ചെണ്ണയിലൊക്കെ ഇങ്ങനെ വഴറ്റി ഉണ്ടാക്കുമ്പോൾ അധികം വെന്തൊന്നും പോവില്ലല്ലോ. നമ്മൾ കുക്കറിലോ പാത്രത്തിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് തക്കാളിയൊക്കെ അങ്ങ് വെന്തലന്ന് പോകും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 തക്കാളി, ഒരുവിധം വലിയ തക്കാളി ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് വെന്ത് പോകും. ഇപ്പം നമ്മളിങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ വേവും കൂടി നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ മുരിങ്ങക്കായും വെണ്ടയ്ക്കയും ഉള്ളിയും തക്കാളിയൊക്കെ കൂടി നന്നായിട്ടും കൂടെ വഴറ്റിയെടുക്കാം. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് ചേർക്കാൻ ഇച്ചിരി പുളി, നല്ല നാടൻ പുളിയാട്ടോ, കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് ചെറു ചൂടുവെള്ളത്തിലിടുവാണെങ്കിൽ പെട്ടെന്ന് കുതിർന്ന് ഇങ്ങനെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത്, ഞാൻ കല്ലുപ്പാണ് ചേർത്തേക്കണത്, പൊടിയുപ്പല്ല. എന്നിട്ട് അതും കൂടിയിട്ട് നന്നായി ഇങ്ങനെ വഴറ്റിയെടുക്കാം. ഉടഞ്ഞൊന്നും പോവില്ല, കാരണം വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കണമല്ലോ. പിന്നെ ഒരു 3-4 പച്ചമുളകും കൂടി ഇങ്ങനെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്ത് പൊടികളൊക്കെ ചേർക്കണം.
അപ്പോൾ ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ചേർക്കണമുണ്ട്, 3/4 ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടിയിട്ട് 1 ടീസ്പൂൺ സാമ്പാർ പൊടിയില്ലേ, അത് ഞാൻ ബ്രാഹ്മിൻസിൻ്റെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. 1 ടീസ്പൂൺ സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് ഒരു 3/4 ടീസ്പൂൺ കാശ്മീരിയും കൂടി ഇട്ട്. വലിയ എരിവൊന്നും അത്ര എരിവൊന്നും കൂടില്ല കേട്ടോ, കുറേശ്ശെയാണല്ലോ ഇട്ടേക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നുവെച്ചാൽ ഈ പൊടികളുടെ ഒരു ആ പച്ചമണമൊന്നൊക്കെ മാറിക്കിട്ടണ്ടേ. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഇട്ടൊന്ന് ഇതുപോലെ ഒന്ന് മൂത്ത് കിട്ടുമ്പോൾ അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറിക്കിട്ടി നല്ലൊരു വാസന വരും കേട്ടോ. ഇത് കഴിഞ്ഞൊന്ന് വഴന്നതിന് ശേഷം ഈ പുളിവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല പാകത്തിന് കിട്ടിയ പുളിവെള്ളം കേട്ടോ, കറക്റ്റ് പാകത്തിനാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ആ പരിപ്പ് വേവിച്ചപ്പോൾ കൂടെ ഇച്ചിരി വെളിച്ചെണ്ണ ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇട്ടാണ് വേവിച്ചത് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് തിളപ്പിച്ച് ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. ചിലർക്ക് നല്ല കുറിയ സാമ്പാറായിരിക്കും ഇഷ്ടം. എനിക്കൊരു ഇച്ചിരി വെള്ളം വേണം, കാരണം ചോറിന് മാത്രമല്ലല്ലോ, നമുക്ക് ഇഡ്ഡലിക്ക് ദോശയ്ക്കൊക്കെ സാമ്പാർ നല്ലതാണല്ലോ. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ പല ഗുണങ്ങളാണ്. ദോശ ഉണ്ടാക്കുമ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോഴും ചോറിനൊക്കെ കേട്ടോ. ചിലർ ചപ്പാത്തിയിലൊക്കെ ഒഴിച്ച് കൂട്ടുന്നതാണ്, ഈ പൊറോട്ടയിലൊക്കെ ഈ സാമ്പാർ ഒഴിച്ച് കഴിക്കുന്നതാണ്. ചിലർക്ക് അത് ടേസ്റ്റായിരിക്കും, അതുകൊണ്ടായിരിക്കും. എന്നിട്ടൊന്ന് അടച്ച് വേവിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഏകദേശം സാമ്പാർ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് ഈ ഉപ്പ് പോരെങ്കിൽ ഇച്ചിരി ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാർ കേട്ടോ. ഈ സാമ്പാർ തിളയ്ക്കുമ്പോഴൊക്കെ നല്ലൊരു വാസനയാണ്. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണയും കൂടി തൂവിയിട്ടുണ്ട് കേട്ടോ. അതും എനിക്ക് കിട്ടിയില്ല, മല്ലിയില ഇടുന്നതും കിട്ടിയില്ല. നല്ലോണം മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക വാസനയും ടേസ്റ്റുമാണ് ഈ സാമ്പാറിന് കേട്ടോ. അപ്പോൾ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാം. ഞാൻ അത് വീണ്ടും പറയുന്നു, നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല നല്ല സാമ്പാറാണ്. വേറെ കഷ്ണങ്ങളൊന്നും ചേർത്തിട്ടില്ലല്ലോ. പിന്നെ ഒരു ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അതിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. അതിന് മുമ്പിട്ട വീഡിയോ ഒക്കെ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരാം. Okay, thank you.